എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് നമ്മളുടെ തമ്പനയിൽ പറയുന്നത് ഇന്ത്യൻ ജന ആധിപത്യവും കനേഡിയൻ ജന ആധിപത്യവും ഒരവലോകനം. ഇപ്പോൾ ഒട്ടുമിക്ക മലയാളികളും കേരളത്തിൽ നിന്ന് ആദ്യം കേരളം വിട്ടു പുറത്തു പോകും. ഞാനൊക്കെ അങ്ങനെയാണ്. മദ്രാസ്, ബോംബെ, അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് വിദേശ രാജ്യത്ത് പോകും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോകും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ കാനഡ, അമേരിക്ക, ഓസ്ട്രേലിയ അങ്ങനെ പോകും. ഭൂരിഭാഗം മലയാളികളുടെയും ആ ഒരു ട്രാൻസിഷൻ അങ്ങനെയാണ്. ചിലർ ഡയറക്റ്റ് വരുന്നവരുണ്ട്. ഡയറക്റ്റ് വരുന്നവർക്ക് കാനഡ എന്തോ ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വല്ലാത്ത ജാടകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ലോകം കണ്ടുവരുന്നവർക്ക് അതിൻ്റേതായൊരു മെച്യൂരിറ്റി ഉണ്ടായിരിക്കും. തന്നെയല്ല, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കീഴിൽ, ഞാൻ ആ പ്രത്യേകം ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്നവർ പിന്നെ നമ്മളുടെ മേലെ ആധിപത്യം നടത്തുവാണ്. അത് പഞ്ചായത്ത് മുതൽ. ഓക്കെ, നമ്മുടെ നാട്ടിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, the first, എന്താ പറയുക, the largest democracy in the world, തൊള്ളായിരത്തി അറുപത്തെട്ട് മില്യൺ വോട്ടേഴ്സ് മറ്റുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും വോട്ടേഴ്സുള്ള വേറൊരു രാജ്യമില്ല അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം നമ്മളെന്താണ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് ഇലക്ഷനാണ്. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അത് പാർട്ടിക്കാരാണ് ഭരിക്കുന്നത് അല്ലേ. അത് കഴിഞ്ഞാൽ നമ്മൾ സിറ്റിയിലേക്കുണ്ട്, കോർപ്പറേഷനിലേക്ക്, കോർപ്പറേഷൻ മേയർ, കോർപ്പറേഷൻ കൗൺസിലേഴ്സ്. അപ്പം നമ്മുടെ ഒരു വീട് വില്ലേജിലോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലോ ആണെങ്കിൽ നമ്മുടെ എന്ത് കാര്യം നടത്തണമെങ്കിലും നമുക്ക് ആര് വേണം? പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കണം. അതല്ലെങ്കിൽ കട്ടപ്പുകയാണ്. അത് കഴിഞ്ഞ് സിറ്റിയിലാണ്, കോർപ്പറേഷനിലാണെങ്കിൽ കോർപ്പറേഷൻ മേയറുടെ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ കൗൺസിലേഴ്സിൻ്റെ ഇതുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അവിടെ നടന്നു കിട്ടുള്ളൂ. മാന്യമായിട്ടൊരു കാര്യത്തിന് നടക്കാൻ പോയി കഴിഞ്ഞാൽ അവരിട്ട് നമ്മൾ ചാല് നടിപ്പിച്ച് നമ്മുടെ ചെരുപ്പിൻ്റെ വള്ളി തേഞ്ഞ് അല്ലെങ്കിൽ പൊട്ടാന്നൊക്കെ പറയില്ലേ, പിന്നെ അവിടെ വരുന്നത് കൈക്കൂലിയാണ്. നമ്മളെന്തെങ്കിലും ഓഫർ ചെയ്യണം, ഒന്നുകിൽ കൈക്കൂലി അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപാടിൽ. ഇതാണ് നമ്മുടെ സിസ്റ്റം. കളക്ടറേറ്റ്, അപ്പോൾ വില്ലേജ് ഓഫീസ് മുതൽ തുടങ്ങുകയാണ് കേട്ടോ. വില്ലേജ് ഓഫീസിലേക്ക് പിന്നെ തിരഞ്ഞെടുപ്പില്ല. വില്ലേജ് ഓഫീസർക്ക് ഭയങ്കര പവറാണ്, ഭയങ്കര കഴിവാണ്. നമുക്ക് എന്തൊരു കാര്യം വേണമെങ്കിലും വില്ലേജിൽ പോകണം. എന്താണ് വരുമാന സർട്ടിഫിക്കറ്റ്, പിന്നെ വീടിൻ്റെ അല്ലെങ്കിൽ ആ പറമ്പിൻ്റെ ആധാരം, അല്ലെങ്കിൽ പറമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട എല്ലാം വില്ലേജിൽ കുടുങ്ങിക്കിടക്കണം അല്ലേ. വില്ലേജ്, പഞ്ചായത്ത്, പിന്നെ അത് കഴിഞ്ഞാൽ കളക്ടറേറ്റ്, ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഇതും പറ്റിയില്ലേ പിന്നെ സെക്രട്ടേറിയറ്റിൽ പോണ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെ പോകേണ്ടി വരുന്നില്ല.
പിന്നെ അടുത്തത് പോലീസ്. പോലീസിന് ജനങ്ങളുടെ മേലെ വലിയൊരു അധികാരമാണ്. ഇനി പോലീസിന് നമുക്ക് സാധാരണക്കാരനെ അവിടെ കയറി ചെല്ലാനോ നേരിടാനോ പറ്റാതെ വരുമ്പോൾ നമ്മൾ പാർട്ടിക്കാരെ കൊണ്ടുപോകണം. നമ്മളാരെങ്കിലും അക ആവശ്യമില്ലാതെ പിടിക്കുകയോ അല്ലെങ്കിൽ സംശയത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ ഇറക്കിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചുകൊണ്ട് വേണം അവിടെ പോകാനായിട്ട്. അപ്പോൾ ഒരിക്കൽ നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ജനങ്ങളെ അങ്ങ് ഭരിക്കുകയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മേലുള്ളൊരു ആധിപത്യമാണ്. സത്യം പറഞ്ഞ് ഈ ജനാധിപത്യത്തിൻ്റെ പരാജയവും അത് തന്നെയാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ഏകാധിപതികളാണ്. സൗദിയിൽ നമ്മളുണ്ടായിരുന്ന സമയത്ത് ഫഹദ് രാജാവായിരുന്നു, പിന്നീട് അബ്ദുള്ള രാജാവ് വന്നു, അത് കഴിഞ്ഞപ്പോൾ സൽമാൻ്റെ അപ്പം വന്നു, സൽമാനാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. ഏകാധിപത്യമുള്ള രാജ്യങ്ങളിൽ നമുക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം കുറച്ച് കുറവുണ്ടെങ്കിലും വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതിന് അതിൻ്റേതായ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. ഇന്ത്യയിൽ ഈ പറഞ്ഞ പോലത്തെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. ഇന്ത്യയിൽ നമുക്ക് എന്തും ചെയ്യാം, ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അമേരിക്ക അല്ലെങ്കിൽ കാനഡ പോലുള്ള രാജ്യങ്ങൾ വരുമ്പോൾ കാനഡയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വില്ലേജ് ഓഫീസില്ല, ഇവിടെ പഞ്ചായത്ത് ഓഫീസില്ല, ഇവിടെ വില്ലേജ് ഓഫീസർ ഇല്ല, പഞ്ചായത്ത് പ്രസിഡൻ്റ് ഇല്ല. ഇവിടെയുള്ളത് സിറ്റിയാണ്. ഇപ്പോൾ ഏതൊരു കൗണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സിറ്റിയിലാണെങ്കിൽ ആ സിറ്റിയിൽ ഒരു ഇലക്ഷൻ നടക്കും, സിറ്റി കൗൺസിൽ ഇലക്ഷൻ നടന്ന് അവിടെ നിന്നൊരു മേയറെ തിരഞ്ഞെടുക്കും. ഈ തെരഞ്ഞെടുപ്പ് ഇത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവർ ആ സിറ്റിയുടെ ബഡ്ജറ്റും കാര്യങ്ങളും അവരുടെ ആ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും. ഇനി പോലീസ് പോലീസ് മൂന്ന് തരത്തിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പോലീസും ഗവൺമെൻറ് സംവിധാനം മൂന്ന് തരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഗവൺമെൻറ് സംവിധാനം എന്ന് പറഞ്ഞെങ്കിൽ സിറ്റി മേയർ, പിന്നെ പ്രോവിൻസ് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, അത് കഴിഞ്ഞാൽ ഫെഡറൽ. അപ്പോൾ മൂന്ന് ഇലക്ഷനാണ് ഇപ്പോൾ ഒരു കനേഡിയൻ പൗരനെ സംബന്ധിച്ചോളം ഇവിടെ മൂന്ന് വോട്ടിംഗ് അവകാശമാണുള്ളത്. ഒന്ന് സിറ്റിയിലോട്ട് മേയറെ തിരഞ്ഞെടുക്കാനുള്ള കൗൺസിലറെ തിരഞ്ഞെടുക്കുന്നു, അവർ പിന്നെ മേയറെ തിരഞ്ഞെടുക്കുന്നു, അതിൽ രാഷ്ട്രീയമില്ല. അത് കഴിഞ്ഞാൽ മറ്റത് പ്രൊവിൻഷ്യലാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഒന്റാറിയോ പ്രോവിൻസിൻ്റെ പ്രീമിയർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഡഗ് ഫോർഡാണ്. അപ്പോൾ അതിൻ്റെ ഇലക്ഷൻ നടന്നു, പുള്ളി ജയിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കാനുള്ള ഫെഡറൽ ഇലക്ഷൻ, അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. മാർക്ക് കാർണി മിക്കവാറും അടുത്ത് തന്നെ ഗവൺമെൻറ് രൂപീകരിക്കും. അപ്പോൾ ഈ മൂന്ന് ഇലക്ഷനാണ് ഇവിടെ ഉള്ളത്. ഈ മൂന്ന് കൂട്ടരും നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഈ ഡേ ടു ഡേ ബിസിനസ് ഉണ്ടല്ലോ, അതിലൊന്നും അവരങ്ങനെ ഇൻവോൾവ് ആവുകയോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമുക്കൊരു ചെറിയ നിസ്സാര കാര്യമുണ്ട്, നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നീ അത് അവിടെ പോയിട്ട് ഡീൽ ചെയ്തോണം. പിന്നെ ആർ ടി ഒ ഇല്ല, റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസർ അല്ലെങ്കിൽ ആർ ടി ഒ എന്ന് പറഞ്ഞൊരു പദവിയില്ല, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇല്ല, അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇല്ല. ഇതൊക്കെയാണ് ഈ ചിക്കിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കുന്ന, കൈക്കൂലി ഉണ്ടാക്കുന്ന മേഖലകൾ. വില്ലേജ് ഓഫീസ് മുതൽ കൈക്കൂലിയാണ് അല്ലേ? Village office, panchayat, R T O, കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ. ഓ രജിസ്റ്റർ രജിസ്ട്രാർ നമ്മൾ നമ്മുടെ മറ്റേ വീടോ പറമ്പോ രജിസ്റ്റർ ചെയ്യാൻ പോകണമെങ്കിൽ അവിടെ അതിലും വലിയ കൈക്കൂലിയാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കാനഡ നമുക്ക് ആ വക കാര്യത്തിൽ സാധാരണക്കാർക്ക് ഒരു പരിധി വരെ സ്വർഗ്ഗം എന്ന് പറയാൻ വേണമെങ്കിൽ. ലൈസൻസ് എടുക്കണമെങ്കിൽ നമ്മൾ എം ടി ഒൻ്റെ അവിടെ പോയി നമ്മൾ ഡ്രൈവേഴ്സ് ഇൻസ്ട്രക്ടറിനെ വെച്ച് അവിടെ മാന്യമായ രീതിയിലൊരു ടെസ്റ്റ് നടത്തുന്നു. പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കിട്ടും. അത് അഞ്ച് കൊല്ലത്തിനാണ്. അത് സർവീസ് ഒന്റാറിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് പുതുക്കാം. ഹെൽത്ത് കാർഡ് അവിടെ നിന്ന് എടുക്കാം. വണ്ടി മാറ്റുന്നതും മേടിക്കുന്നതൊക്കെ ഈ സർവീസ് ഒന്റാറിയോയിലാണ്. അതൊരു പ്രൈവറ്റ് കമ്പനി പോലെയാണ്, പക്ഷേ ഗവൺമെൻറ് കൺട്രോളിലുള്ളതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ അവിടെ നിന്ന് നടത്തി കിട്ടും. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണെങ്കിൽ സിറ്റിയിൽ പോയിട്ട് എൻ്റെ ലൈസൻസും കാര്യങ്ങളും എടുക്കാം. വേറെ ഒരു കാര്യത്തിനും നമുക്ക് ഗവൺമെൻറ്റിൽ പോകേണ്ട കാര്യമില്ല. ഇനി പ്രോപ്പർട്ടി മേടിക്കുകയോ വിൽക്കുകയാണെങ്കിൽ ഒരു രജിസ്റ്റർ ഓഫീസിലും പോയി വരി നിൽക്കുകയോ ഒപ്പിടുകയോ ഒന്നും വേണ്ട. എല്ലാം ലോയർ വഴി ചെയ്യാം. അതെല്ലാം കറക്റ്റായിരിക്കും. പിന്നെ എതർക്കം, റോഡ് തർക്കം, പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പീസ്ഫുൾ ലൈഫാണ് ഈ വക കാര്യങ്ങളിൽ ഇവിടെ. പിന്നെ പണം സമ്പാദിക്കാനും ടാക്സ് കൊടുത്ത് നമ്മൾ മുടിയും. നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടാക്സ് എല്ലാം കൊടുത്ത് എന്തെങ്കിലും കുറച്ച് മിച്ചം വെച്ചൊരു വീടൊക്കെ മേടിക്കാമെന്ന് വിചാരിക്കാം. അപ്പം ഇങ്ങനെ ഇന്ത്യൻ ജനാധിപത്യവും കനേഡിയൻ ജനാധിപത്യവും തമ്മിൽ ആനയും പേനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ശരിയായി മനസ്സിലാക്കിയവർക്ക് അതിൻ്റെ ആ സുഖവും ഇതൊക്കെ നമുക്കറിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കാനഡയിൽ I A S ഓഫീസർമാരില്ല, I P S ഓഫീസർമാരില്ല, ജില്ലാ പോലീസ് സൂപ്രണ്ടൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ പോലീസിനെ തീറ്റിപ്പോറ്റുന്നത് അല്ലെങ്കിൽ അവരുടെ കംപ്ലീറ്റ് ചെലവും ബഡ്ജറ്റും എടുക്കുന്നത് ആ സിറ്റിയാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ലണ്ടൻ പോലീസ് എന്ന് പറയും. ലണ്ടൻ പോലീസ് ലണ്ടൻ സിറ്റിയുടെ അണ്ടറിലാണ്. അവരുടെ പോലീസ് ബഡ്ജറ്റും പോലീസിങ്ങും എല്ലാം ആ സിറ്റിയാണ് അവർ വഹിക്കുന്നത്. അതിനൊരു പോലീസ് ബോർഡിൻ്റെ അണ്ടറിലാണ് അവർ. ആ പോലീസ് ബോർഡാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്, തീരുമാനിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഒരു M P M L A ചെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അതിനകത്ത് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പോലീസിൻ്റെ ഇതിൽ അവർ ഇടപെടില്ല. ഓക്കെ, വല്ല ഹൈ ലെവലിലുള്ളതൊക്കെ ആണെങ്കിലൊക്കെ ഇടപെടുമായിരിക്കും. പക്ഷെ സാധാരണ കേസുകളിലൊക്കെ അവർ നീതി ന്യായമൊക്കെ എല്ലാവർക്കും തുല്യമായിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ I A S ഇല്ല, I P S ഇല്ല. I A S I P S ഒരു ഒരു റാങ്ക് പദവി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മലയാളികളെല്ലാം മക്കളെ I A S I P എസിന് വിട്ടേനെ. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഗവൺമെൻറ് ജോലി. ഗവൺമെൻറ് ജോലി മറ്റ് സാധാരണ ജോലിക്കാരെ പോലെ തന്നെ യാതൊരു വിധമായ കൈക്കൂലിയോ സ്വജനപക്ഷപാതമോ ഒന്നും ഒരു പരിധി വരെ താഴെത്തട്ടിലില്ലെന്ന് പറയാം. പക്ഷെ ഇപ്പം എന്തായി, ഈ പഞ്ചാബികളും അറബികളും ഇന്ത്യക്കാരൊക്കെ ഇങ്ങനെയുള്ള കീ പോസ്റ്റുകളിൽ എത്തുമ്പോൾ അവർ കുറച്ചൊക്കെ പക്ഷപാതം വഴിവിട്ട പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങി എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഈ ആൽബർട്ടയിൽ തന്നെ ഏറ്റവും വലിയൊരു വിഷയം നടക്കുന്നത്. അവിടെ ഒരു വലത് തീവ്രവാദം അല്ലെങ്കിൽ ഒരു തീവ്രമായൊരു വലതുപക്ഷത്തിലോട്ട് അവർ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേയർ, ഗവർണർ, അതുപോലെ നമ്മളിപ്പം ഹെൽത്ത് കെയറിൽ പോയാൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ടോപ്പ് ലെവലിൽ ഇരിക്കുന്നതൊക്കെ ആരാണ്?
ഇന്ത്യക്കാർ, അറബികൾ, പഞ്ചാബികൾ. അപ്പോൾ വെള്ളക്കാർക്ക് ഇത് കാണുമ്പോൾ ഷെടാ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഇവരാണോ ടോപ്പിലിരിക്കുന്നത്? ഇനി ഇവരോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഈ വെള്ളക്കാരാരാ? അവർ നൂറും നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുന്നേ യൂറോപ്പിൽ നിന്ന് വന്ന് കുടിയേറിയിട്ട് ഇവിടുത്തെ ഇൻഡിജിനസ് അല്ലെങ്കിൽ അബോറിജിനൽസിനെ അടിച്ചൊതുക്കി ഒരു മൂലക്കിരുത്തി മൂലക്കിരുത്തിയിട്ട് ഇവർ കയറിയിരിക്കുന്നതാണ് സീറ്റിൽ. അപ്പോൾ അവരും വന്നേരികളാണ്. നമ്മൾ ഇപ്പോൾ വന്നെന്ന് മാത്രം, അവർ നേരത്തെ വന്നു. അപ്പോൾ നേരത്തെ വന്നവർ അവകാശപ്പെടുന്നത് ഞങ്ങളുടെയാണ് കാനഡ. ഒരു ആയിരം വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യം മുഴുവൻ ഫോർ എക്സാമ്പിൾ അറബികളോ പഞ്ചാബികളോ പിടിച്ചെടുത്തെന്ന് വിചാരിച്ചോ, ഭൂരിഭാഗം പിടിച്ചെടുത്ത് ഈ വെള്ളക്കാരെല്ലാം കൊന്നുകളയുകയോ അല്ലെങ്കിൽ അവരില്ലാതെ ആവുകയോ പോയെന്ന് വിചാരിച്ചോ. അന്ന് പഠിക്കുന്നവരെന്താ വിചാരിക്കുന്നത്? ഇന്ത്യക്കാരുടെയാണ് ഈ കാനഡ അല്ലെങ്കിൽ അറബികളുടെയാണ് ഈ കാനഡ എന്ന് വിചാരിക്കല്ലേ. അപ്പോൾ ആ ചരിത്രം തന്നെ മാറി എഴുതപ്പെടും. ഇന്നിപ്പോൾ ഇൻഡിജിനസ് അല്ലെങ്കിൽ അബോറിജിനൽ പീപ്പിൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാവാം, അയ്യോ ഇങ്ങനൊരു ഒരു കൂട്ടർ അല്ലെങ്കിൽ ഇങ്ങനൊരു വംശം അല്ലെങ്കിൽ ഇങ്ങനൊരു മനുഷ്യവർഗം ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെയാണ് ഈ കാനഡ, അവരുടെയാണ് ഈ രാജ്യം എന്നുള്ളത്. അപ്പോൾ അവരെ അടിച്ചൊതുക്കിയിട്ടാണ് വെള്ളക്കാരൻ അവിടെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവർ മുഴുവൻ നശിച്ചു പോയെന്ന് വിചാരിച്ചു, ഇവരെ മുഴുവൻ കൊന്നൊടുക്കി നശിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈ വെള്ളക്കാരെയാണ് കാനഡ, ഇങ്ങനൊരു ഇൻഡിജിനസ് അല്ലെങ്കിൽ അബോറിജിനൽസ് ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് കനേഡിയൻ പാർലമെൻറ്റും സോറി കനേഡിയൻ ജനാധിപത്യവും ഇന്ത്യൻ ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി വരെ ഇവിടെ പൊളിറ്റീഷ്യൻസ് നമ്മളെ അവരുടെ മേലൊരു ആധിപത്യം ചെലുത്തുന്നില്ല, പക്ഷേ എല്ലാം കോർപ്പറേറ്റ് രീതിയിലുള്ള കളികളാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയാം, എന്താണ് ഈ കോർപ്പറേറ്റ് മാഫിയ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. സാധാരണക്കാരന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അടങ്ങി ഒതുങ്ങി ജീവിച്ചേക്കുക സമാധാനപരമായിട്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.